പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സൂരജിനെ തനിച്ചാക്കി പോയതിനെ തുടർന്ന് കൂടുതൽ സംശയങ്ങൾ ഉണ്ടായിരിക്കുകയാണ് ചിന്താമണിയുടെ മനസ്സിൽ. കാര്യങ്ങൾ കൈവിട്ടു പോകുമോ? ചിന്താമണി ആലോചിക്കുകയാണ്. സൂരജും അതുപോലെ തന്നെ മീനുവും വീട്ടിലൊറ്റയ്ക്കാണ്. അതുകൊണ്ട് തന്നെ എന്താണ് സംഭവിക്കുക? ഇരുവരും തമ്മിൽ കൂടുതൽ അടുക്കുമോ? തൻ്റെ പ്രണയം തിരിച്ചറിയാതാകുമോ? മാത്രവുമല്ല, മീനുവിനെ സൂരജ് വിവാഹം കഴിക്കാൻ തയ്യാറായി മുന്നിലേക്ക് വരുമോ? മുതലായ ചിന്തകൾ അലട്ടിയതിനെ തുടർന്ന് എത്രയും പെട്ടെന്ന് തിരികെ വീട്ടിലേക്ക് പോകണം എന്നുള്ള ആഗ്രഹമാണ് മുന്നിൽ ഉണ്ടാകുന്നത് ചിന്താമണിയുടെ. എന്നാൽ ഇതേ സമയം സൂരജ് തെന്നി താഴെ വീണതിനെ തുടർന്ന് മീനു രക്ഷയ്ക്കായി എത്തുകയാണ്. മീനുവിനോട് തന്നെ സഹായിക്കേണ്ട ആവശ്യമില്ല എന്ന് സൂരജ് പറയുന്നുവെങ്കിലും കാര്യങ്ങൾ അങ്ങനെ ആയിരുന്നില്ല. ഒട്ടും വയ്യാത്ത അവസ്ഥയിലായിരുന്നു സൂരജ്. മറ്റൊരാളുടെ സഹായമില്ലാതെ മുന്നോട്ടു പോകാൻ സാധിക്കാത്ത അവസ്ഥ. ഇതോടെ വിഷമിക്കേണ്ട സൂരജ് എന്ന് പറഞ്ഞ് മുന്നിലേക്ക് വരുന്ന മീനു ഈഗോയെല്ലാം മാറ്റിവെക്കുന്നതാണ് ഈ ഒരു അവസരത്തിൽ നല്ലത് എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ സൂരജ് ഒടുവിൽ സഹായം സ്വീകരിക്കാൻ തയ്യാറാകുന്നു. സൂരജിനെ ഇതേ തുടർന്ന് ബെഡിൽ ഇരുത്തുന്നതിനായി സഹായിക്കുന്ന മീനു കുറച്ച് ഭക്ഷണം ഞാൻ ഉണ്ടാക്കി കൊണ്ടുവരാമെന്ന് പറയുന്നു. പക്ഷേ വേണ്ട, എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട, ഞാൻ കംപ്ലീറ്റ്ലി ഓൾറൈറ്റ് ആണ് സൂരജ് സൂരജ് സാർ പറഞ്ഞതിനെ തുടർന്ന് സൂരജിനോട് അങ്ങനെയല്ല സാർ, ഒന്ന് വെയിറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് പോയി കുക്ക് ചെയ്ത് ഭക്ഷണം കൊണ്ടുവരികയാണ് മീനു. മീനു നൽകിയ ഭക്ഷണം കഴിച്ചതിനെ തുടർന്ന് സൂരജ് ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോയിരിക്കുകയാണ്. ചിന്താമണി തനിക്ക് തരുന്ന അതേ ഭക്ഷണം അതെങ്ങനെയാണ് സംഭവിക്കുക എന്നറിയാതെ സൂരജ് നോക്കി നിൽക്കുകയാണ് മീനുവിനെ. ഇതോടെ മീനു, സൂരജ് സാർ, ഈ നേരത്ത് ഈഗോയൊന്നും നോക്കിയിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് തന്നെ ഭക്ഷണം കഴിക്കൂ, ആരോഗ്യം വീണ്ടെടുക്കൂ, അതിന് ശേഷമാകാം ബാക്കിയെന്തും. അല്ലാതെ വെറുതെ ഇവിടെ കിടന്ന് ദേഷ്യപ്പെട്ടിട്ടോ ഒന്നും കാര്യമില്ല. എന്തായാലും ഈ മെഡിസിൻ കൂടി സാറ് കഴിക്കൂ, മാറ്റമുണ്ടാകട്ടെ. ആരോഗ്യം വീണ്ടെടുത്താൽ മാത്രമാണ് ബാക്കി കാര്യങ്ങളും കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ സാർ.
എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ സൂരജ് ഭക്ഷണം കഴിച്ച് മെഡിസിനും എടുക്കാൻ തയ്യാറാകുന്നു. ഇതേ തുടർന്നാണ് ഇനി സാർ കുറച്ചു നേരം റെസ്റ്റ് എടുക്കൂ എന്ന് മീനു പറയുന്നത്. ഇതോടെ സൂരജ് അതിന് തയ്യാറാകുന്നു. ഇതേ തുടർന്ന് ഫംഗ്ഷനെല്ലാം കഴിഞ്ഞ് തിരികെ എത്തുകയാണ് മുത്തശ്ശിയും ചിന്താമണിയും. ചിന്താമണി എന്താണ് വീട്ടിൽ സംഭവിക്കുന്നത് എന്നറിയാൻ കുതിച്ചെത്തുകയാണ്. അപ്പോഴാണ് സൂരജ് റെസ്റ്റ് എടുക്കുന്നത് കാണാനിടയാകുന്നത്. സൂരജിന് കുഴപ്പമൊന്നും ഇല്ലേ എന്ന് ചോദിച്ചതിനെ തുടർന്ന് മീനു വളരെ വലിയ സഹായമാണ് ചെയ്തത് എന്ന് പറയുന്ന സൂരജ് ഇപ്പോൾ ബെറ്ററായി എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. കാര്യങ്ങളിപ്പോൾ നല്ല രീതിയിലാണ് മുന്നിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു പ്രശ്നവുമില്ല. ഞാൻ കംപ്ലീറ്റ്ലി ഓൾറൈറ്റ് ആയിരിക്കുന്നു. കാര്യങ്ങൾ ഇനി വളരെ സൂക്ഷിച്ച് മുന്നിലേക്ക് കൊണ്ടുപോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മീനുവിൻ്റെ സഹായം നല്ലത് തന്നെ ആയിരുന്നു എന്ന് സൂരജ് അറിയിച്ചത് തിരിച്ചടിയായിരിക്കുകയാണ് ഇപ്പോൾ ചിന്താമണിയുടെ പ്രതീക്ഷകൾക്ക്. മാത്രവുമല്ല, ഇതേസമയം ചിന്താമണി ഇനി എന്തെങ്കിലും ഇവിടെ നടന്നിട്ടുണ്ടോ എന്ന് ആലോചിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ മീനുവാകട്ടെ അതൊന്നും കാര്യമാക്കാതെ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് ചിന്താമണിയോട് ഭക്ഷണത്തിന്റെ കാര്യം ചോദിക്കാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് സൂരജ് വരുന്നത്. പക്ഷേ ഇതിനിടയിൽ മുത്തശ്ശി സൂരജിനോട് ഒരു വിവാഹം കഴിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. എന്നും കൂടെ ആരും ഇങ്ങനെ ഉണ്ടാവുകയില്ല, ഒരു പെൺകുട്ടിയുണ്ട് എങ്കിൽ നിനക്ക് വളരെ വലിയ മാറ്റം ഉണ്ടാകുമെന്ന് മുത്തശ്ശി അഭിപ്രായപ്പെടുകയും ചെയ്യുന്നു. Do like, share and subscribe.